ഇനിയിപ്പോ നാളെ നമ്മളെ മെമ്പർഷിപ്പ് ഇരിക്കുന്ന ആളുകളുടെ മെമ്പർഷിപ്പ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് thiruvambady പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് വേരോടെ ഇല്ലാതെയാകും.
നാളെ ചിലപ്പോ ഞാൻ മുസ്ലിം ലീഗുകാരനല്ലാതിരിക്കാം. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പദവി ഒഴിയണമെന്ന് വരെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് വിളിച്ചേക്കാം. അതെല്ലാം പുല്ലാണ്. പുറത്താക്കുന്നത് വരെ ഞങ്ങൾ ലീഗ. നാളെ എന്താകുമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല, എനിക്കും കഴിയില്ല, ഇവിടെ ഇരിക്കുന്നവർക്കും കഴിയില്ല. ഇ പി ബാബു എന്ന് പറയുന്ന ദളിതനായ ആ ഇ പി ബാബുവിന് വേണ്ടി സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഈ തിരുവമ്പാടിയിലെ കോറി മുതലാളിമാർ സമ്മതം കൊടുത്തത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നറിയുമ്പോ നമുക്കൊക്കെ വേദനയുണ്ട്. ഹരിത പതാക വാനിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് thiruvambady നിയോജക മണ്ഡലത്തിലെ ഏതെങ്കിലും മുസ്ലിം ലീഗുകാരനെയോ മുസ്ലിം ലീഗ് നേതാവിനെയോ കണ്ടിട്ടല്ല എന്ന് വളരെ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പുറത്താക്കുമ്പോ പുറത്തു പോകുവാനും നിങ്ങൾ അകത്താക്കുമ്പോ അകത്ത് കയറാനുമുള്ള ആളുകളല്ല ഞങ്ങളെന്ന് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുക.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഈ മുസ്ലിം ലീഗിന് ഇങ്ങനെ വെല്ലുവിളിക്കുന്ന ആരാ നിങ്ങൾക്കറിയോ? ഒന്ന് കെ എം സി സിൻ്റെ നേതാവായ സാഫിർ ദാരിമിയും അതുപോലെ thiruvambady പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ലീഗിൻ്റെ ലീഗിൻ്റെ കൂടി പിന്നെ നേതാവായിട്ടുള്ള അബ്ദുറഹിമാൻ എന്ന വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ ഇതിനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സാഫിർ ദാരിമീൻ്റെ പ്രസംഗങ്ങളിലേക്ക്
ഞാൻ പറഞ്ഞു, G C C K M C C സ്വതന്ത്രമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയ്ക്ക് സ്വതന്ത്രമായി ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം തന്നെ പരിപാടിയുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുമെന്ന് കൃത്യമായിട്ട് ഞങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള മണ്ഡല നേതാക്കന്മാരോട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് വളരെ സ്നേഹത്തോടെ ചെറിയ ഉപദേശം കൊടുക്കാനുള്ളത്, നിങ്ങൾ ആദ്യം വന്നിട്ട് thiruvambady പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ വേരോട്ടമുള്ള പ്രദേശങ്ങളിൽ പോയിട്ട് ഇവിടെ കമ്മിറ്റി ഉണ്ടോ, ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ടോ, തിരുവമ്പാടിയിൽ പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടോ എന്ന് ഒരു അന്വേഷണം നടത്തിയിട്ട് വേണം നിങ്ങൾ ഞങ്ങളെ തിരുത്താൻ എന്നുള്ളൊരു മുന്നറിയിപ്പാണ് എനിക്ക് അവരോട് കൊടുക്കാനുള്ളത്. എന്ന് വെച്ചിട്ട് ഇനിയിപ്പോ നാളെ നമ്മളെ മെമ്പർഷിപ്പ് ഇരിക്കുന്ന ആളുകളുടെ മെമ്പർഷിപ്പ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് thiruvambady പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് വേരോടെ ഇല്ലാതെയാകും, മുസ്ലിം ലീഗ് വേരോടെ ഇല്ലാതെയാവും. അതുപോലുള്ള നിലയാണ് ഈ ഇരിക്കുന്നത്. എല്ലാ ഘടകത്തിന്റെയും എല്ലാ യൂണിറ്റിന്റെയും ഘടകങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്കത് ഞങ്ങൾക്ക് അവിടെ ഇരുത്താൻ ഞങ്ങൾക്ക് കഴിയും. കാരണം എന്താ അറിയോ, ഞങ്ങളുടെ പ്രവർത്തനം കഴിഞ്ഞ കാലഘട്ടത്തിൽ മനോഹരമാണ്. ആളുകൾ പ്രശംസിക്കുന്ന പ്രവർത്തനം മാത്രമേ G C C K M C C Thiruvambady പഞ്ചായത്തിൽ ചെയ്തിട്ടുള്ളൂ. ഇന്ന് മണ്ഡല നേതാക്കന്മാർ പേരൊന്നും പറയുന്നില്ല, നമ്മളെ വിളിച്ചു വരണമെന്ന് വെച്ച് നമ്മൾ പറഞ്ഞു വേണ്ട, എന്തിനാ വരുന്നത് വരുന്നത് ഞങ്ങൾ തന്നെ അധികം ഇവിടെ ഞങ്ങൾ ധാരാളമാണ്. ഞങ്ങൾക്ക് യൂണിറ്റിൽ നിന്നുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഭാരവാഹികളെ പങ്കെടുപ്പിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും വരണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതാ.
അപ്പൊ ബഹുമാനപ്പെട്ട ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ കെ അബ്ദുറഹ്മാൻ സാഹിബാണ്. അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടു കൂടെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം.
ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വിവാദമായ വാർത്തയായിരുന്നു. കാരണം ഇത് G C C K M C സിൻ്റെ പിന്നെ ഒരു കുടുംബസംഗമം, thiruvambady പഞ്ചായത്ത് തല കുടുംബസംഗമം പുന്നക്കിൽ വെച്ച് നടത്തിയപ്പോൾ അത് ഔദ്യോഗികമല്ല എന്നും ഔദ്യോഗികമല്ലാത്തത് കൊണ്ട് അത് പങ്കെടുക്കുന്നവരെ പങ്കെടുക്കാൻ പാടില്ല എന്നും ഈ നേതാക്കൾ ജില്ലാ കമ്മിറ്റിക്കും അതുപോലെ സംസ്ഥാന കമ്മിറ്റിക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ മറികടന്നുകൊണ്ടാണ് G C C K M C സിൻ്റെ പഞ്ചായത്ത് തല ഈ കുടുംബസംഗമം പുന്നക്കിൽ വെച്ച് നടക്കുന്നത്.
ഞാൻ അത്തരം വിവാദ പരാമർശ പരാമർശങ്ങളിലേക്കൊന്നും തന്നെ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊന്നുമല്ല, രണ്ട് വർഷം മുമ്പ് രാവിലെ എഴുന്നേറ്റ് ആദ്യമായി എനിക്ക് കോള് വന്നത് റഫീഖ് തെങ്ങുംചാലിന്റെ കോളാണ്. എന്റെ വീടിന്റെ വരാന്തയിൽ സിറ്റ് ഔട്ടിൽ നമ്മളൊക്കെ അഭിമാനത്തോട് കൂടി ഉയർത്തിപ്പിടിക്കുന്ന ചന്ദ്രികയുണ്ട്. ആ ചന്ദ്രിക നോക്കാൻ എനിക്ക് നേരമായിട്ടില്ല. അതിനു മുമ്പേ എനിക്ക് വിളി വന്നു, ഭാവേ നീ പാർട്ടിയിൽ നിന്ന് പുറത്താണ്. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പത്രമെടുത്ത് പരിശോധിച്ചപ്പോ ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നു, കെ എ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ബാവ പാർട്ടിയിൽ നിന്ന് പുറത്താണ്. ഇന്നത്തെ കഥയല്ല. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ എനിക്ക് ആദ്യമായി വന്ന കോളാണ്. എന്തിനാണ് ഞാൻ ഇതോടെ പറയുന്നത്? ഞാൻ അന്ന് പുറത്തു പോയത് അധികം ആയുസുണ്ടായിരുന്നില്ല. രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തിരികെ വന്നു. എന്തിനു വേണ്ടിയായിരുന്നു എന്നെ പുറത്താക്കിയത് എന്ന് അന്വേഷിച്ചപ്പോ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ദളിത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുത്ത എന്റെ പ്രിയപ്പെട്ട E P Babu, E P Babu എന്ന് പറയുന്ന ദളിതനായ ആ ഇ പി ബാബുവിന് വേണ്ടി സംസാരിച്ചു എന്നതിന്റെ പേരിലാണ്, മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത വന്നതിന്റെ പേരിലാണ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഈ തിരുവമ്പാടിയിലെ കോറി മുതലാളിമാർ സമ്മതം കൊടുത്തത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നറിയുമ്പോ നമുക്കൊക്കെ വേദനയുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോ എന്റെ സംസാരങ്ങൾ ലൈവായിക്കൊണ്ട് ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള G C C K M C സിക്കാരും ഇന്നലെ ഈ പരിപാടിക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ഹരിത രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്ന ഏഴാം കൂലി മുസ്ലിം ലീഗുകാരന്റെ നേതാക്കന്മാരും ഇത് കേൾക്കുന്നുണ്ടാകും. ഇത് കേൾക്കുമ്പോ നാളത്തെ ചന്ദ്രികയിലും കെ എ അബ്ദുറഹിമാൻ ഒരുപക്ഷെ പുറത്തായിരിക്കും. പക്ഷേ ആദർശം വിട്ടുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറല്ല, ഒരിക്കലും മുന്നോട്ട് പോകാൻ തയ്യാറല്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് കേൾക്കാതെ ഈ ആയി നൂറുകണക്കിന് ആളുകൾ ഈ സദസ്സിലേക്ക് വന്നത് എന്ന് നിങ്ങൾക്കറിയോ?
ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരെ കണ്ടിട്ടില്ല, എന്നെ കണ്ടിട്ടല്ല, വരരുതരു എന്ന് പറഞ്ഞ നിങ്ങളെയും കണ്ടിട്ടല്ല ഇവരിവിടെ വന്നിരിക്കുന്നത്. മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന മഹാനേതാവിന്റെ വാക്കുകൾക്ക് കരുത്തു പകരാൻ വേണ്ടിയാണ് ഞാനും നിങ്ങളും ഈ ഹരിത രാഷ്ട്രീയത്തിന്റെ ഹരിതചന്ദ്ര താരാങ്കിതമായ ഹരിത പതാക വാനിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ ഏതെങ്കിലും മുസ്ലിം ലീഗുകാരനെയോ മുസ്ലിം ലീഗ് നേതാവിനെയോ കണ്ടിട്ടല്ല എന്ന് വളരെ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നാളെ ചിലപ്പോ ഞാൻ മുസ്ലിം ലീഗുകാരനല്ലാതിരിക്കാം. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പദവി ഒഴിയണമെന്ന് വരെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് വിളിച്ചേക്കാം. അതെല്ലാം പുല്ലാണ്. കാരണം എനിക്ക് വലുത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. നാല് മാസം കൊണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി അവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് അഭിമാനത്തോടു കൂടി ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മഹാനായ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഹലോ നെഹ്റു, താങ്കൾ തരുന്ന മന്ത്രിസ്ഥാനമല്ല എനിക്ക് വലുത്, എന്റെ ഉമ്മത്തിന്റെ അവകാശങ്ങളാണ്. ഇവിടുത്തെ പീഡിത ജനവിഭാഗത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മദിരാസിയിലെ രാജാജി ഹാളിൽ വെച്ചുകൊണ്ട് രൂപീകൃതമായതെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ജനാവലി. ഇവിടെ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ അതിന്റെ ഭാഗമാണ്. നിങ്ങൾ പുറത്താക്കുമ്പോ പുറത്തു പോകുവാനും നിങ്ങൾ അകത്താക്കുമ്പോ അകത്ത് കയറാനുമുള്ള ആളുകളല്ല ഞങ്ങളെന്ന് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുക. മിനിയാന്ന് നിയോജക മണ്ഡലം കമ്മിറ്റിയിൽ വലിയ ചർച്ചകൾ നടക്കുകയാ. തിരുവമ്പാടിയിലെ ഈ കുഗ്രാമത്തിൽ പുന്നക്കൽ എന്ന് പറയുന്ന മലയോര മേഖലയിൽ പാവപ്പെട്ട G C C K M C സിയുടെ പ്രവർത്തകന്മാർ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ആരും തന്നെ പങ്കെടുക്കാൻ പാടില്ല. എന്താണ് ഈ G C C K M C സിക്കാർ ചെയ്ത കുറ്റമെന്ന് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ദാരിമി വളരെ വിശദമായി സംസാരിച്ചു. പുന്നക്കൽ മധുരമൂല പ്രദേശത്തെ അറുപതോളം വരുന്ന കുടുംബങ്ങൾക്ക്, കുടിവെള്ളമില്ലാത്ത കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുത്തു എന്നതാണോ G C C K M C C ഇവിടെ ചെയ്ത തെറ്റ്? അതുപോലെ തന്നെ ഇവിടെയുള്ള നിർധനരായ കുടുംബങ്ങളിലെ വിവാഹങ്ങൾ നടക്കുമ്പോ അവർക്ക് ഭക്ഷണത്തിനും അതുപോലെ വിവാഹ ചെലവുകൾക്കും ആവശ്യമായിട്ടുള്ള പണം കൊടുത്തതാണോ അല്ലെങ്കിൽ സഹായം ചെയ്ത് കൊടുത്തതാണോ G C C K M C C ചെയ്ത തെറ്റ്? നിങ്ങൾ പറയണം. ഈ പരിപാടിയിലേക്ക് ഈ ലീഗിന്റെ നേതാക്കന്മാരാരും വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയ നിങ്ങൾ വാർത്താക്കുറിപ്പുകൾ ഇറക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതൊന്നും ആരും കാണുകയില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസിൽ വരെ വെച്ചു. നിങ്ങൾ ഈ പരിപാടി നടക്കരുത് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ചെയ്ത കാര്യങ്ങളാണ്.
തിരുവമ്പാടിയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ അവസ്ഥ എന്താണ് എന്ന് പഠിക്കണം. ഞാനിവിടെ സൂചിപ്പിച്ചു, അധികാരങ്ങൾക്കപ്പുറം, മന്ത്രിപദങ്ങൾക്കപ്പുറം, സ്ഥാനമാനങ്ങൾക്കപ്പുറം എന്റെ ഉമ്മത്തിന്റെ അവകാശങ്ങളാണ് എനിക്ക് വലുത് എന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ മഹാനായ കായിദെ മില്ലത്ത്, ആ മഹാനായ കായിദെ മില്ലത്ത് രൂപം നൽകിയ പ്രസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എന്തിനു വേണ്ടിയാണ് ഇന്നലകളിൽ വിവാദമാക്കിയത്? ചാനലുകൾ തുറക്കാൻ പറ്റുന്നില്ല, ഫോൺ എടുക്കാൻ പറ്റുന്നില്ല, ചാനലുകളുടെ റിപ്പോർട്ടർമാർ തുരുതുരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പി വി അൻവർ പങ്കെടുക്കുമോ? ആരായി പി വി അൻവർ? ആരാണ് ഈ പി വി അൻവർ? രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്ന പി വി അൻവർ, അദ്ദേഹം ഇടതുപക്ഷം വിട്ടുവന്ന് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് സംസാരിക്കുന്നു. ഇവിടെയുള്ള കേരളത്തിലെ നെറികേടുകളെ കുറിച്ച്, രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ച്, കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് ഈ പി വി അൻവർ സഹായ സംസാരിക്കുമ്പോ അദ്ദേഹം ഇടതുപക്ഷം വിട്ടുവന്നുകൊണ്ട് ആദ്യമായി പോയത് പാണക്കാട്ടേക്കാണ്. കേരളക്കരയിലെ മുസ്ലിം സമുദായത്തിന്റെയും അതുപോലെ തന്നെ എല്ലാ ജനവിഭാഗത്തിന്റെയും അഭയ കേന്ദ്രമായിട്ടുള്ള പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലേക്കാണ് പി വി അൻവർ പോയത്. ആ P V Anvar U D എഫിന്റെ ഘടകകക്ഷിയായി കടന്നു വരാൻ വേണ്ടി ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ആദർശമുള്ള കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്ന, ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യത്യസ്തനായ രാഷ്ട്രീയക്കാരനായ ഈ പി വി അൻവർ എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പോയി അദ്ദേഹത്തെ ക്ഷണിച്ചത്. ഇന്നലെ പോയതല്ല, മെനിയാന്ന് പോയതല്ല. അദ്ദേഹം യു ഡി എഫുമായി ചർച്ചകൾ നടത്താൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും മഹാനായ പാണക്കാട് തങ്ങളുടെയും ഒക്കെ വീട്ടിൽ പോയപ്പോ അദ്ദേഹം നമ്മോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കണ്ടപ്പോ ആ മനുഷ്യനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോയി. അതൊരു തെറ്റാണ്. എന്തുകൊണ്ടാണ് ആഗ്രഹം? പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ നേതാവാണ് പി വി അൻവർ എന്നതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടു മൂന്ന് മാസങ്ങൾക്കും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കൊണ്ട് അദ്ദേഹത്തെ ക്ഷണിച്ചത്. അദ്ദേഹം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസ അഭിപ്രായങ്ങളെല്ലാം മാറി സ്വതന്ത്രമായൊരു നിലപാടെടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയപ്പോ അദ്ദേഹവുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞങ്ങൾ അവസാനിപ്പിച്ചു. അദ്ദേഹത്തെ പിന്നെ വിളിക്കാൻ പോയിട്ടില്ല, ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതെല്ലാം കൃത്യമായി അറിയുന്ന thiruvambady നിയോജക മണ്ഡലത്തിലെ മുസ്ലിം നേതാക്കന്മാർ എന്തുകൊണ്ടാണ് ഈ പരിപാടി ഇന്നലെ പ്രഖ്യാപിച്ചതാണോ? ഇന്നലെ ഒരു ദിവസം കൊണ്ട് മാത്രം നിങ്ങൾ ഈ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി ഈ പരിപാടിയെ പൊളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഇത് ചെയ്തത് എന്ന് വ്യക്തമാണ്.
എന്നിട്ട് ആ പാവപ്പെട്ട സി പി ചെറിയ മുഹമ്മദ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ പേര് കൂടി കൂട്ടിച്ചേർത്തു, സി പി ചെറിയ മുഹമ്മദ് വിഭാഗം. ഞങ്ങൾക്കൊരു വിഭാഗവുമില്ല. ഞങ്ങൾക്ക് വിഭാഗമുണ്ടെങ്കിൽ അത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ്, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ലീഗാണ് ഞങ്ങൾ ഇന്ന്. നാളെ എന്താകുമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. എനിക്കും കഴിയില്ല, ഇവിടെ ഇരിക്കുന്നവർക്കും കഴിയില്ല, ഈ വേദി സദസ്സിലിരിക്കുന്നവർക്കും കഴിയില്ല. കാരണം നാളെ ചിലപ്പോൾ ഞങ്ങൾ പുറത്തായിരിക്കും. പുറത്താക്കുന്നത് വരെ ഞങ്ങൾ ലീഗ. പുറത്താക്കിയാലും ഞങ്ങളുടെ ആത്മാവ്, ഞങ്ങളുടെ ശരീരവും മനസ്സുമെല്ലാം ലീഗിനൊപ്പം ഉണ്ടാകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇപ്പൊ പറയാനുള്ളത്. കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായി കടന്നു വന്നത് ഓടും പൊളിച്ചിറങ്ങി വന്നവരല്ല. നിങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട മുസ്ലിം ലീഗുകാരുടെ വോട്ടുകൾ വാങ്ങിക്കൊണ്ടാണ്, ജനാധിപത്യ വിശ്വാസികളുടെ വലിയ പിന്തുണ നേടിക്കൊണ്ടാണ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്നത്. നമ്മൾ വരാൻ പോകുന്ന നാല് മാസത്തിന് ശേഷം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നേതാക്കന്മാരൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ മഹത്തായ സംഗമം എല്ലാ അർത്ഥത്തിലും സന്തോഷം പകർന്നതാണ്. ഒരിക്കൽ കൂടി ഇവിടെ വന്നണഞ്ഞ മുസ്ലിം ലീഗിന്റെ, ദളിത് ലീഗിന്റെ, കെ എം സി സിയുടെ എല്ലാ നല്ല പ്രവർത്തകർക്കും സഹോദരി സഹോദരന്മാർക്കും ഒത്തിരി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ വലിയ മഹാസംഗമം എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഇവിടെ ഒരു വലിയ ജനാവലി തടിച്ചുകൂടാൻ കാരണമായി ഈ മഹാസംഗമം അള്ളാഹുവിന്റെ പേരിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന മഹത്തായ വാക്യത്താൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.